അപ്രതീക്ഷിതമായി നിങ്ങളുടെ ജീവിതത്തിൻ്റെ തൂശനിലയിലേക്ക് സ്വർഗീയ വിഭവങ്ങളും ജീവിത വിഭവങ്ങളും വിളമ്പുവാനുള്ള വിളമ്പുകാരെ കർത്താവ് ഇന്ന് വിളിച്ച് തയ്യാറാക്കി നിർത്തിയിരിക്കുകയാണ്. ഒരു സദ്യവട്ടം നടക്കുമ്പോൾ ആദ്യം വിളിക്കുന്നത് വിളമ്പുകാരെയല്ല, പാചകക്കാരെയാണ്. പാചകക്കാർ പാചകം ചെയ്ത് കഴിഞ്ഞാൽ മാത്രം വിളമ്പുകാർ രംഗത്ത് വന്നാൽ മതി. ഇന്നത്തെ ദിവസം പാചകക്കാരുടേതല്ല, ഇന്നത്തെ ദിവസം വിളമ്പുകാരുടേതാണ്. അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് തരാനുള്ളതെല്ലാം പണമായിക്കൊള്ളട്ടെ, ജോലിയായിക്കൊള്ളട്ടെ, നിങ്ങളുടെ ലൈഫിൽ ഇന്ന് നിങ്ങൾ തേടുന്നതെല്ലാം നിങ്ങൾക്ക് സന്തോഷത്തോടു കൂടെ സമൃദ്ധമായി വിളമ്പിത്തരാൻ ദൈവം അത് കൈകളിൽ നിറച്ചു കൊടുത്തിട്ടുള്ള മനുഷ്യരെ ദൈവം നിങ്ങളുടെ ലൈഫിനെ പ്രതി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഓരോരുത്തർ ഓരോരുത്തരായി വന്ന് തങ്ങളെ ഏൽപ്പിച്ചത് നിങ്ങളുടെ ലൈഫിലേക്ക് വിളമ്പാൻ തുടങ്ങുന്ന സ്വർഗീയമായ ആ വലിയ സന്തോഷം നിങ്ങൾ ആവോളം അനുഭവിക്കുന്ന സുദിനത്തിലേക്ക് പരിശുദ്ധാത്മാവ് നിങ്ങളെ എത്തിച്ചിരിക്കുകയാണ്. ധാരാളമായ കൃപ നിങ്ങളുടെ മേൽ ചൊരിയപ്പെടുന്നു. ശ്രേഷ്ഠമായ ദൈവിക വിഭവങ്ങളാൽ നിങ്ങളുടെ ജീവിതം നിറയാൻ പോകുന്നു. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കും ഒത്തിരി സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം ഒൻപതാമത്തെ അധ്യായം പതിനഞ്ച് പതിനാറ് പതിനേഴ് വാക്യങ്ങൾ. യേശു അഞ്ചപ്പവും രണ്ടു മീനും കയ്യിലെടുത്ത് സ്വർഗത്തിലേക്ക് നോക്കി വാഴ്ത്തി നുറുക്കി ജനത്തിന് വിളമ്പി കൊടുക്കുവാൻ ശിഷ്യരെ ഏൽപ്പിച്ചു. ഈ ഒരു വാക്കാണ് കർത്താവിനോട് സംസാരിക്കുന്നത്. ജനത്തിന് വിളമ്പി കൊടുക്കുവാൻ ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. പതിനേഴാമത്തെ വചനം, എല്ലാവരും ഭക്ഷിച്ചു തൃപ്തരായി. ഈ രണ്ട് രണ്ട് വചനങ്ങളിലൂടെ, ദൈവവചനത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന ഈ രണ്ട് വരികളിലൂടെ നിങ്ങളുടെ ജീവിതം ഇന്ന് തൃപ്തിപ്പെടാൻ പോവാണ്. ഏത് പ്രശ്നത്തിന് നടുവിലായാലും ശരി, ഇന്ന് എത്ര വലിയ ആവശ്യങ്ങൾ മുമ്പിലുണ്ടെങ്കിലും ഈ വചനത്തെ മുറുകെ പിടിക്കുന്നവൻ ഇന്ന് നേടിയിരിക്കും, അവൻ്റെ ജീവിതത്തിൽ അത്ഭുതം നടന്നിരിക്കും. നമ്മുടെ കർത്താവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, തൻ്റെ അരികിൽ വരുന്നവർ അതൃപ്തരായി പോകരുത്, സംതൃപ്തരായ മടങ്ങാവൂ എന്നുള്ള കാര്യത്തിൽ കർത്താവിനൊരു പ്രത്യേക താല്പര്യമുണ്ട്. ഇന്ന് ഈ ദൂത് പറയുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞ ഒരു വാക്ക് നിങ്ങൾക്ക് വേഗത്തിൽ ഞാൻ നൽകാൻ ആഗ്രഹിക്കുന്നു. അതിങ്ങനെയാണ്: നിങ്ങൾക്ക് വേണ്ടത് വിളമ്പാൻ ദൈവം ചില കരങ്ങളിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടത് വിളമ്പിത്തരാൻ ദൈവം ചിലരെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇലയിട്ട് കൈ കഴുകി കയറിയിരുന്നാൽ മതി. വിരുന്നിൻ്റെ നടത്തിപ്പുകാരൻ ഇന്ന് പകൽ നിന്റെ ജീവിതത്തിൽ ദൈവമാണ്.
ഒന്നുകൂടെ ആ വാക്ക് പറയാം. കൈ കഴുകി കയറിയിരുന്നാൽ മതി. ഇലയിട്ട് നിനക്ക് വിളമ്പേണ്ടതെല്ലാം വിളമ്പി നിങ്ങൾക്ക് വേണ്ട സദ്യ നടത്തുന്ന സദ്യവട്ടത്തിൻ്റെ നടത്തിപ്പുകാരൻ ഇന്ന് കർത്താവാണ്. ഉറപ്പിച്ചോ, ഇന്ന് പകൽ നിന്റെ ജീവിതത്തിൽ ദൈവം ഏർപ്പാട് ചെയ്ത വിഭവങ്ങൾ അണിനിരക്കാൻ പോകുകയാണ്. ജീവിതം ഒരു തൂശനിലയാണെങ്കിൽ അതിലെന്തെല്ലാം നിങ്ങൾക്ക് വേണം എന്നത് ദൈവത്തിന് വ്യക്തമായി അറിയാം. അനുഗ്രഹീതമായൊരു നല്ല വിവാഹത്തിന് നമ്മളെ ക്ഷണിച്ചാൽ ആതിഥേയത്വം സ്വീകരിച്ച് നമ്മൾ ചെല്ലുമ്പോൾ ഇപ്പോൾ ഫംഗ്ഷന് ശേഷം മാന്യമായൊരു വിരുന്ന് സൽക്കാരം നടത്തും. ഓരോരുത്തരും തങ്ങളുടെ പ്രാപ്തിക്കും സാമ്പത്തിക നിലവാരത്തിനും അനുസൃതമായതായിരിക്കും നടത്തുക. അങ്ങനെ നടത്തപ്പെടുന്നൊരു വിവാഹ റിസപ്ഷനിൽ ഒരു സമ്പന്നനാണ് അതിൻ്റെ നടത്തിപ്പുകാരനെങ്കിൽ ആ കുടുംബം വിളിച്ചു ചേർക്കുന്നവരെ തങ്ങളുടെ ധനമാഹാത്മ്യതയ്ക്കൊത്തവണ്ണം ആദരിക്കാനുള്ള ശ്രമം അവർ നടത്തും. അതിൻ്റെ മികവും വിഭവങ്ങളുടെ എണ്ണവും രുചികളുടെ വൈവിധ്യവും ഭക്ഷണമേശയിൽ അവർ തെളിയിക്കും. അച്ചട്ടായൊരു കാര്യമാണ് അത്. സാധാരണ നാട്ടു നടപ്പുള്ള കാര്യമാണ്, നമുക്ക് എല്ലാവർക്കും അതറിയാം. അങ്ങനെയുള്ള കല്യാണങ്ങൾ നമ്മൾ പറയും ആഡംബര കല്യാണം, ഓ ഭയങ്കര കല്യാണമായിരുന്നു, എന്നതെല്ലാം വിഭവങ്ങളായിരുന്നു. അപ്പോൾ അങ്ങനെ പറഞ്ഞ് നമ്മൾ അതിൽ പങ്കുചേരാറുണ്ട്. മഹാരാജാവ് ഒരുവനെ തൻ്റെ ജീവിതത്തിൽ വിരുന്നുണ്ണാൻ ക്ഷണിച്ചാൽ അവൻ്റെ ജീവിതത്തിൽ അവിടുന്ന് വിളമ്പാൻ പോകുന്നത് തൻ്റെ മഹത്വത്തിനും ശ്രേഷ്ഠതയ്ക്കും യോഗ്യമായതായിരിക്കും. എൻ്റെ ശത്രുക്കളുടെ കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കും. ഹോ, ആയിരം പേർ നിന്ദിക്കാൻ നിൽക്കുമ്പോൾ അതിന് നടുവിൽ ദൈവം നിന്നെ വിളിച്ചൊരു മേശയിലിരുത്തി. എൻ്റെ കർത്താവിൻ്റെ പൈതലെ, നിന്നെ ദൈവം തൻ്റെ ശ്രേഷ്ഠ വിഭവങ്ങൾ വിളമ്പി നൽകി ആദരിക്കുന്ന ആ ഒരു സു ആ ഒരു മനോഹരമായ സുദിനം നിന്റെ ജീവിതത്തിൽ വരിക കേട്ടോ. ഇതിനൊക്കെ യോഗ്യത എന്തെന്നുള്ളത് ഒരു പക്ഷെ നമ്മൾ ചിന്തിക്കും. പക്ഷെ ദൈവത്തിന് നിങ്ങളെ ബോധിച്ചു, ദൈവത്തിന് നിങ്ങളോട് സ്നേഹമാണെന്നുള്ള ഒറ്റ കാരണത്താൽ ഇതൊക്കെ നടക്കുന്നത്. ദൈവത്തിൻ്റെ സ്നേഹത്തെ അംഗീകരിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ സംഭവിക്കും. അപ്പോൾ ജീവിതം ഒരു തൂശനിലയാണെങ്കിൽ അതിലെന്തെല്ലാം വിഭവങ്ങൾ ദൈവം വിളമ്പിത്തരാൻ തയ്യാറാകും. അല്ല, നിങ്ങളുടെ കൺമുമ്പിൽ അങ്ങനെ ഇലയിട്ടിട്ട് നിങ്ങൾക്ക് എന്തെല്ലാം വേണമെന്ന് ചോദിച്ചാൽ ജീവിതമെന്ന ഈ ഒരു സദ്യവട്ടത്തിൽ കഴിക്കാനായിരിക്കുന്ന വ്യക്തി എന്ന നിലയിൽ നിങ്ങൾ എന്തെല്ലാം ദൈവത്തോട് ആവശ്യപ്പെടും, അതെല്ലാം തരാനുള്ള പ്രാപ്തിയും സമൃദ്ധിയും കർത്താവിൻ്റെ കൈകളിലുണ്ട്. എൻ്റെ കർത്താവായ യേശുവിനെ സംബന്ധിച്ചിടത്തോളം യേശുവിൻ്റെ ആദ്യത്തെ അത്ഭുതം തന്നെ വിരുന്നു വീട്ടിലാണ്, കല്യാണ വീട്ടിലാണ്. യേശുവിൻ്റെ ശുശ്രൂഷയുടെ അവസാനം കർത്താവ് ചെയ്യുന്നതും ഒരു മേശ ഒരുക്കിക്കൊണ്ടാണ്. ശിഷ്യന്മാരുമായിട്ട് ഞാൻ എൻ്റെ ശിഷ്യന്മാർക്ക് അന്ത്യത്താഴം ഒരുക്കേണ്ട സ്ഥലം, പെസഹ ഒരുക്കേണ്ടത് എവിടെയെന്ന് ചോദിക്കുവീൻ. അപ്പം കർത്താവിൻ്റെ ശിഷ്യന്മാരുമായിട്ടുള്ള അന്ത്യത്താഴം, കർത്താവിൻ്റെ തിരുമേശയുടെ സ്ഥാപനം, അതും ഒരു മേശമേലാണ്. ചുരുക്കി പറഞ്ഞാൽ യേശുവിൻ്റെ മിനിസ്ട്രിയുടെ ആരംഭവും അവസാനവും വിഭവസമൃദ്ധമായ രണ്ട് ടേബിളുകൾക്കിടയിലാണ് നടക്കുന്നത്. ആമേൻ.
ഭൂമിയിലെ ആദ്യത്തെ പാപം വെളിപ്പെടുന്നതും ഒരു ഭക്ഷണവുമായി ബന്ധപ്പെട്ട നിലയിലാണ്. ഇത് ഞാൻ ഈ പറഞ്ഞു വരുന്നതിൻ്റെ സാരാംശം ഇത്രയുമേ ഉള്ളൂ. ദൈവം അതിനുശേഷം അനുവദിച്ച യാഗങ്ങളെല്ലാം ആഹാരവുമായി ബന്ധപ്പെട്ടതാണ്. മന്ന ദൈവത്തിൻ്റെ കരുതലായി ബൈബിളിൽ വെളിപ്പെട്ട് നിൽക്കുകയാണ്. ജയിക്കുന്നവന് ദൈവം നൽകുന്നത് ശ്രേഷ്ഠമേറിയ മന്നയാണ്. ഈ നിലയിൽ ആഹാരം എന്ന് പറയുന്നത് കേവലം അന്നം കൊണ്ട് വിശപ്പകറ്റുക എന്നുള്ള കാര്യം മാത്രമല്ല, അന്നം കൊണ്ട് ആദരവ് കൂടെ കാണിക്കുക. അപ്പോൾ തന്നെ അന്നം നൽകിക്കൊണ്ട് തൻ്റെ മഹത്വം വെളിപ്പെടുത്തുക, തൻ്റെ ആതിഥേയത്വത്തിൻ്റെ വലിപ്പം കാണിക്കുക, തൻ്റെ ശ്രേഷ്ഠത തെളിയിക്കുക. ഈ നിലയിൽ ദൈവം നിങ്ങളെ തൻ്റെ വിരുന്നുണ്ണാൻ വിളിക്കുന്നു. അവിടെ കർത്താവ് തൻ്റെ വിഭവങ്ങൾ പലരുടെയും കൈകളിൽ നിങ്ങൾക്ക് വിളമ്പിത്തരാനായിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. ഒരാൾ നിങ്ങൾക്കത് തരുമ്പോൾ നിങ്ങൾ കരുതേണ്ടത് അത് അവർ നിങ്ങളോട് കാണിച്ച ഔദാര്യം എന്ന നിലയിലല്ല, പിന്നെയോ കർത്താവ് നിങ്ങൾക്ക് കാണിച്ചു നൽകിയ ഔദാര്യം. ജീസസ്. ഒരു വീടില്ലാത്ത ഒരു ഭവനത്തിന്, ഒരു കുടുംബത്തിന് വീട് കിട്ടിയതുമായി ബന്ധപ്പെട്ട ഒരു സാക്ഷി ഞാൻ കേൾക്കുമ്പോൾ ആ വീട്ടിലെ ഗ്രഹനാഥന് വന്ന ഒരു ആരോഗ്യ പ്രശ്നത്തെ തുടർന്ന് അവരെ സഹായിക്കാൻ ഒരാൾ തയ്യാറാവുകയാണ്. അദ്ദേഹം തൻ്റെ ഒരു സ്നേഹിതൻ്റെ അടുക്കൽ ചെന്നു. അദ്ദേഹം ഇവരുടെ പേരോ കാര്യങ്ങളോ ഒന്നും ചോദിച്ചില്ല. വളരെ കൂളായിട്ട് ആ മനുഷ്യനോട് പറഞ്ഞു, വീടില്ലല്ലേ, ആ സാരമില്ല, നമുക്കൊരു വീട് ശരിയാക്കാം കേട്ടോ. എന്നിട്ട് ആ വീടിന് വേണ്ട എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു. അദ്ദേഹം ആ വീട് പണിയിപ്പിച്ചു കൊടുക്കുക, അവരുടെ പൈസ കൊടുത്തില്ല, വീട് പണിയിപ്പിച്ചു കൊടുക്കുക ചെയ്തത്. അപ്പൊ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം തീരുമാനത്തിലെത്തി അവസാനിപ്പിക്കുന്ന സമയത്ത് ഈ ഭവനം ലഭിച്ച വീട്ടുകാര് ഇദ്ദേഹത്തോട് ചോദിച്ചു, സാറിൻ്റെ പേരെന്നാ? ഉടനെ ഇദ്ദേഹം അവരോട് പറഞ്ഞു, എൻ്റെ പേര് നിങ്ങൾ അറിയേണ്ട കാര്യമില്ല, എൻ്റെ പേര് നിങ്ങൾ അറിയേണ്ട കാര്യമില്ല. ഒരു വീടൊരു കുടുംബത്തിന് പണിത് കൊടുത്ത ഒരു മനുഷ്യൻ പറയും, എൻ്റെ പേര് നിങ്ങൾ അറിയേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഒരു വീട് നിങ്ങളുടെ ജീവിതത്തിൽ പണിത് തരിക എന്ന് പറയുന്ന ഉത്തരവാദിത്വം എന്നെ ദൈവം ഏൽപ്പിച്ചതാണ്. ഞാനല്ല നിങ്ങൾക്ക് വീട് തന്നത്, നിങ്ങൾക്ക് വീട് നൽകിയത് ദൈവമാണ്, കർത്താവായ യേശുവാണ്. യേശു ആ വീട് നിങ്ങൾക്ക് തന്നതുകൊണ്ട് നിങ്ങൾ അറിയേണ്ടത് എൻ്റെ പേരിൻ്റെ സ്ഥാനത്ത് യേശു എന്ന പേരാണ്. ശ്രദ്ധിച്ച് കേൾക്കണം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ആരാ വീട് തന്നെന്ന് ആരോടെങ്കിലും ചോദിച്ചാൽ പറഞ്ഞാൽ മതി, ആ വീട് നൽകിയ ആളുടെ പേര് ജീസസ് എന്നാണ്. എത്ര മനോഹരം! ഒരു വീട് നൽകിയ മനുഷ്യൻ പറഞ്ഞ കാര്യമാണ്. ദൈവത്തിൻ്റെ പൈതൽ, നിന്റെ ജീവിതമെന്ന തൂശനിലയിൽ നിനക്ക് വീടില്ലായ്മയുണ്ടെങ്കിൽ നിന്റെ ഭവനം ദൈവം അതിൽ വിളമ്പും. നിന്റെ കുഞ്ഞിൻ്റെ വിവാഹം ദൈവം അതിൽ വിളമ്പും. നിന്റെ ദാരിദ്ര്യം തീർക്കുന്ന സുസ്ഥിര ജീവിത സൗഭാഗ്യം ദൈവം അതിൽ വിളമ്പും. നിന്റെ വിജയം നിന്റെ ഇലയിൽ ദൈവം വിളമ്പും. ജീസസ്.
മനുഷ്യൻ സത്യം പറഞ്ഞാൽ ഒരാൾ ഒരാളുടെ സ്വന്തം എന്ന നിലയിൽ പലപ്പോഴും പരിഗണിക്കുന്ന അപൂർവങ്ങളിൽ അപൂർവങ്ങളായ ഒരു സംഗതിയാണ് അവനവൻ്റെ ഭക്ഷണം. അല്ലെങ്കിൽ കഴിച്ചു തുടങ്ങിയ ഭക്ഷണമല്ല പലപ്പോഴും പങ്കുവെക്കുന്നത്. കഴിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് കൈയിട്ടിളക്കി കഴിക്കാൻ തുടങ്ങിയാൽ പിന്നെ ആരും അതിലേക്ക് നോക്കാറില്ല. ചുരുക്കി പറഞ്ഞാൽ ആഹാരം എന്ന് പറയുന്ന ഒരാളുടെ മാത്രം സ്വകാര്യതയുമായി ബന്ധപ്പെട്ട, അയാൾക്ക് മാത്രം ഡിസേർവ് ചെയ്തിരിക്കുന്ന ഭൂമിയിലെ ഏറ്റവും വലിയ അവകാശങ്ങളിലൊന്നാണ് അവനവൻ്റെ ആഹാരം. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ എന്ത് വിളമ്പുന്നു, നിങ്ങൾ എന്ത് കഴിക്കുന്നു, നിങ്ങൾ എന്ത് എത്രത്തോളം കഴിക്കണം, ഈ വക കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് തീരുമാനിക്കാനുള്ള അവകാശമുള്ളപ്പോൾ തന്നെ നിങ്ങളെ ഒരാൾ ഒരു സദ്യക്ക് വിളിച്ചാൽ ആ വ്യക്തിക്ക് അത് തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്. ഞാൻ വിളിച്ചിരിക്കുന്ന ഇന്നയാൾ എന്തിന്ന് കഴിക്കണം, എൻ്റെ ക്ഷണം സ്വീകരിച്ചിരിക്കുന്ന എൻ്റെ ആതിഥേയൻ എന്ത് ഭക്ഷിക്കണം. ലോകത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും മനോഹരമായൊരു വിരുന്ന് നടത്താൻ വേണ്ടി ഒരാൾ ഒരാൾക്കൊരു ക്ഷണക്കത്ത് നൽകി. ആ ക്ഷണക്കത്ത് ആ മനുഷ്യൻ പരസ്യമായി നൽകുമ്പോൾ അത് വാങ്ങാൻ ഭാഗ്യം ലഭിച്ചാൽ അത് സ്വീകരിക്കുകയും ചെയ്തു. സത്യത്തിൽ ലോകത്തിലെ ഏറ്റവും സവിസ്തരമായ ക്ഷണക്കത്ത് കൈമാറ്റം ചെയ്യപ്പെട്ട സ്ഥലം കാൽവറി ക്രൂശാണ്. യേശുവെ, നീ രാജ്യത്വം പ്രാപിക്കുമ്പോൾ എന്നെയും ഓർത്തു കൊള്ളണമേ. അപ്പോൾ തന്നെ യേശു മറുപടി പറഞ്ഞു, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസായിലിരിക്കും. ആ കാലഘട്ടത്തിൽ പറുദീസ എന്ന് പറയുന്നത് പേർഷ്യൻ സംസ്കാരത്തിലൊരു വാക്കാണ്. കാരണം പറുദീസ എന്ന് പറഞ്ഞാൽ പ്രഭുവിൻ്റെ കൂടെ അത്താഴം കഴിക്കാൻ വേണ്ടി ഒരുക്കപ്പെടുന്ന ശ്രേഷ്ഠമേറിയ ഇടം എന്ന അർത്ഥത്തിലാണ് പറുദീസ എന്ന് പറയുന്നത്. പേർഷ്യൻ പ്രഭുക്കന്മാർ വലിയ തോട്ടങ്ങൾ, അതായത് എല്ലാവിധ ഫലവൃക്ഷങ്ങളാലും നിബിഡമായിരിക്കുന്ന മനോഹരമായ ഉദ്യാനങ്ങൾ പണിയുമായിരുന്നു, തോട്ടങ്ങളും ഉദ്യാനങ്ങളും. തങ്ങൾ ആദരിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയെ അവർ ആ വൈകുന്നേരങ്ങളിൽ അത്താഴത്തിനായി ക്ഷണിക്കും. അങ്ങനെ ആ അത്താഴത്തിനായിട്ട് പ്രഭുവിൻ്റെ ആതിഥേയനായി വരുന്ന വ്യക്തിക്ക് മദ്യസൽക്കാരം ഉൾപ്പെടെ മാംസസൽക്കാരം ഉൾപ്പെടെ സകലവിധ വിഭവങ്ങളും വിളമ്പി നൽകും. അങ്ങനെ എല്ലാത്തര വിഭവസമൃദ്ധമായ ആഹാരങ്ങളും ഒരുക്കി വെച്ചിട്ട് ആതിഥേയന് ക്ഷണിച്ചയാൾ തൻ്റെ ആതിഥേയത്വത്തിൻ്റെ അന്തസ്സ് വെളിപ്പെടുത്തുക പതിവായിരുന്നു. ക്രൂശിൽ കിടക്കുന്ന കള്ളനോട് യേശു പറഞ്ഞു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിലിരിക്കും. അതിൻ്റെ അർത്ഥം ഇന്നൊരു വിരുന്ന് ഞാൻ നിനക്ക് തരും. ആമേൻ. ആ വിരുന്ന് നമ്മൾ രണ്ടുപേരോട് ഇന്ന് കഴിക്കും. ഏത് ക്രൂശെ കിടക്കുന്നവനും എൻ്റെ കർത്താവ് വാഗ്ദാനം ചെയ്യുന്നത് വിരുന്നാണ്. ഉം അങ്ങനെയാണെങ്കിൽ മറ്റുള്ളവർ അവഹേളിക്കുന്നതിൻ്റെ നടുവിലും ഏറ്റവും വലിയ വേദനയുടെ നടുവിലുമാണ് ഇന്ന് ഈ ദൂത് കേൾക്കുന്നതെങ്കിൽ നിങ്ങളോട് പരിശുദ്ധാത്മാവ് പറയുന്നു, ഇന്നത്തെ ഈ ദിവസം നീ ആദരിക്കപ്പെടാൻ പോകുകയാണ്. ഇന്ന് നീ എന്നോടുകൂടെ പറുദീസായിൽ ഇരിക്കുമെന്ന് യേശു പറഞ്ഞ വാക്ക് നിന്റെ ജീവിതത്തിൽ അച്ചട്ടാകാൻ പോകുകയാ. നാളെയല്ല, ഇന്ന്. കേരള ലോട്ടറിക്ക് പോലും ഇന്നെന്ന് പറയാനുള്ള ധൈര്യമില്ല. നാളെ, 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 അതാണ് അവർ പറയുന്നത്. പക്ഷേ ഇന്ന് ദൈവം നിന്നെ ഉന്നതനാക്കും. ഇന്ന് മുതൽ ഞാൻ നിന്നെ അനുഗ്രഹിക്കും. ഇന്ന് അവർ കാണുകയും ഞാൻ നിന്നെ വലിയവനാക്കാൻ തുടങ്ങും. Glory to Jesus. നമ്മുടെ കഷ്ടകാലം എന്ന് മാറുമെന്ന് ചോദിക്കുന്നവർ ആത്മാവിലൊന്ന് മറുപടി പറഞ്ഞേ, എന്ന് മാറുമെന്നുള്ള ചോദ്യമല്ല, ഇന്ന് തന്നെ അത് മാറുമെന്ന് പറയാനുള്ള ധൈര്യമാണ് കർത്താവ് നിനക്ക് ഇന്ന് പകൽ നൽകുന്നത്. ആ പ്രശ്നത്തിന് ഇന്ന് പരിഹാരമാണ്, ആ വേദനയ്ക്ക് ഇന്ന് അവസാനമാണ്. ദൈവം ഇന്ന് കാര്യങ്ങളെ ക്രമീകരിക്കുകയാണ്. ഈ ദൂത് ശ്രദ്ധിച്ചു കേട്ടോ. ദൈവം വിളമ്പിക്കൊടുക്കുവാൻ ഏൽപ്പിച്ചു. കർത്താവ് നിനക്ക് വേണ്ടത് തരാൻ, വിളമ്പിത്തരാൻ ചിലരുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ദൈവം വാഴ്ത്തിയത് ചിലരുടെ കൈകളിൽ ഇരിപ്പുണ്ട്. ശ്രദ്ധിച്ചേ, ദൈവം വാഴ്ത്തിയത്. ദൈവം വാഴ്ത്തുമ്പോൾ വർധനവുണ്ടാകും. ആ വർധനവിനകത്ത് അതിൻ്റെ അംശിയാകേണ്ടവൻ്റെ പേര് ദൈവത്തിനറിയാം. കർത്താവായ യേശു വാഴ്ത്തി അനുഗ്രഹിച്ച് നൽകിയ വിഭവങ്ങളിൽ ചിലത് നിങ്ങൾക്ക് തരണമെന്നുള്ള ഉദ്ദേശത്തോടെ കർത്താവ് ചിലരെ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് വരും. നിന്റെ കൊച്ചിൻ്റെ അടുത്ത ഗഡു ഫീസ് എങ്ങനെ അടയ്ക്കുമെന്നുള്ള സങ്കടം നിനക്കുണ്ടെങ്കിൽ ഈ ദൂത് നിനക്കുള്ളതാണ്. നിന്റെ വീടിൻ്റെ പണി എങ്ങനെ പൂർത്തീകരിക്കപ്പെടും, നിന്റെ ഇപ്പോഴത്തെ ബാധ്യതകളിൽ എങ്ങനെ തലയൂരും, നൂറ് നൂറ് ചോദ്യങ്ങളുടെ മുമ്പിൽ യാത്ര അനിശ്ചിതത്വത്തിലാണ്, മുന്നോട്ട് പോകാൻ നിർവാഹമില്ല, ഇങ്ങനെയുള്ള പരിഭവങ്ങൾ പറയുന്നയിടത്ത് ഈ വാഗ്ദത്തം നിന്റെ തലയെ തൊട്ട് അനുഗ്രഹിക്കുകയാണ്. ഇല്ല, ദൈവം വാഴ്ത്തി കൊടുത്തിട്ടുണ്ട്, നിന്റെ പേരിലേക്ക് വിളമ്പാൻ പറഞ്ഞ് അത് വരും. ആമേൻ. അത് വരും, അത് വരും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിലാണ് ഞാൻ എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു കുടുംബവുമായി ക്രിസ്തീയ പരിചയം ആരംഭിക്കുന്നത്. അന്ന് അവരെത്തുമ്പോൾ അവരുടെ വാടക വീട്ടിൽ അവർക്ക് കുറേ മാസത്തെ കുടിശ്ശിക നേരിടുന്നൊരു സമയവും പകരം ഒരു ഭവനത്തിലേക്ക് മാറാൻ അവരുടെ കയ്യിൽ പണമില്ലാതെ അവർ വിതുമ്പുന്നൊരു സാഹചര്യവുമായിരുന്നു. അന്ന് എൻ്റെ അടുക്കൽ പുതിയൊരു വാടക വീട് ഞങ്ങൾക്ക് വേണമെന്നുള്ള നിലയിൽ ഇവർ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, വാടക വീടിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് നമുക്കൊരു പുതിയൊരു വീടിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഏതായാലും വീടാണെങ്കിൽ വാടക എന്ന വാക്ക് നമുക്കങ്ങ് മാറ്റാം. എന്തിനാ വീടിന് വേണ്ടി പ്രാർത്ഥിക്കാം? അതിനകത്ത് വാടക എന്ന പദം തൽക്കാലം നമുക്ക് ദൈവത്തോട് പറയണ്ട. പെട്ടെന്ന് ആ ഒരു വിശ്വാസം ഉള്ളിൽ അങ്ങ് തിളച്ചു കയറി വന്നു. ഇവർക്കിപ്പോൾ ഒരു വീട് കിട്ടുമെന്നുള്ളൊരു ബോധ്യം എവിടെ നിന്നോ എൻ്റെ അകത്തങ്ങ് നിറയുക. ആത്മാവിൽ അതിനെ കവർ ചെയ്ത് പ്രാർത്ഥിച്ചു. ആ വിഷയം പ്രാർത്ഥിച്ച് ഇവരെ പറഞ്ഞയച്ചു, വാടക വീടല്ല, വീടാണ് നിങ്ങൾക്ക് തരുന്നത്. അന്നേരം എന്നോട് അവർ പറഞ്ഞു, അതിനുള്ള പൈസയോ മറ്റേ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞു, വിളമ്പാനുള്ള ആൾക്കാരെ ദൈവം സജ്ജമാക്കിയിട്ടുണ്ടെങ്കിൽ ഒരിടത്തും വിളമ്പുകാരെ ആദ്യമേ വിളിക്കാറില്ല, പാചകക്കാരെയാണ് ആദ്യം വിളിക്കുന്നത്. പാചകക്കാരെ വിളിച്ചിട്ടേ എന്ത് ചെയ്യാറുള്ളൂ? വിളമ്പുകാരെ വിളിക്കാറുള്ളൂ. ഇപ്പോൾ വിളമ്പുകാരെ ദൈവം വിളിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് വേണ്ടത് പാകം ചെയ്തിട്ടുണ്ട്. പണിത് പൂർത്തീകരിക്കപ്പെട്ട താക്കോല് കയ്യിൽ തരുന്നത് പോലെ ദൈവം അത് പ്രവർത്തിക്കുമെന്ന് പറഞ്ഞു. ആ വീടിൻ്റെ കയറി താമസം നടന്നു. സ്വന്തം വീട്ടിൽ ദൈവം അവരെ കയറ്റി. നിന്റെ ജീവിതത്തിൽ നീ പലതിനകത്തും പോംവഴികൾ തേടി ഓടുമ്പോൾ ഇന്ന് പകൽ നിനക്ക് സ്വന്തമായത് ദൈവം നിന്റെ ജീവിതത്തിൽ വിളമ്പിത്തരാൻ പോകുകയാണ്. അടുത്തൊരു വാക്കൂടെ എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്. എല്ലാവരും ഭക്ഷിച്ച് തൃപ്തരായി. ഒന്നോ രണ്ടോ പേരല്ല, സകലരെയും തൃപ്തിപ്പെടുത്താൻ യേശുവിനെ കൊണ്ടേ പറ്റൂ.
സകലരും തൃപ്തിപ്പെടുത്താൻ എല്ലാവരും ഇന്ന് പകൽ യേശുവിനെ ആരാധിക്കുന്ന, കർത്താവിൽ ആശ്രയിക്കുന്ന എല്ലാവരും തൃപ്തരാകും. നിങ്ങളൊരു പക്ഷേ ഒരു ഹിന്ദു ആയിക്കൊള്ളട്ടെ, മറ്റൊരു മതവിശ്വാസിയോ മറ്റൊരു മാർഗങ്ങളിൽ സഞ്ചരിക്കുന്ന ആളോ ആയിക്കൊള്ളട്ടെ, പക്ഷേ യേശു നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ആദ്യ അനുഭവമായിരിക്കാം. പക്ഷേ ഇന്ന് പകൽ ഞാൻ പറയുന്നു, ഈ കർത്താവായ യേശുവിനെ നിങ്ങൾ ആത്മാർത്ഥമായി വിശ്വസിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് തൃപ്തി ലഭിക്കുന്നത് കാണാൻ നിങ്ങൾക്ക് കഴിയും. അത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ശരീരത്തിലെ സൗഖ്യമായി, നിങ്ങളുടെ ജീവിതത്തിലെ ആരോഗ്യമായും പല നിലകളിൽ അത് നിങ്ങളെ വാരിപ്പുണരും. അത് ദൈവം നൽകുന്ന തൃപ്തിയാൽ നിങ്ങൾ സന്തോഷിക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് വേണ്ടത് ഇന്ന് നിങ്ങളുടെ കയ്യിൽ തരാൻ ദൈവം അനുവദിച്ച ആൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരികയാണ്. ഞാൻ നിങ്ങളെ ഒന്ന് അനുഗ്രഹിക്കാൻ പോകുന്നു. എൻ്റെ കയ്യിൽ ഇന്ന് പകൽ നിങ്ങൾക്ക് വിളമ്പാൻ ദൈവം നൽകിയത് ഈ ദൂതാണ്, ഒപ്പം ഇപ്പോൾ നൽകാൻ പോകുന്ന ഈ അനുഗ്രഹവുമാണ്. ഇത് രണ്ടും മേടിച്ചാൽ ബാക്കി നിങ്ങളുടെ കാര്യങ്ങൾ അടുത്തത് വിളമ്പാൻ ദൈവം ഏർപ്പാടാക്കി അടുത്തയാൾ വന്ന് വിളമ്പും. ഇന്ന് അപ്രതീക്ഷിതമായ പണം കയ്യിൽ വരും. അപ്രതീക്ഷിതമായ ചില താക്കോലുകൾ ചില വാഹനങ്ങളുടെ ചിലരുടെ കൈകളിലെത്തും. കാത്തിരുന്ന ജോലിയുടെ ഓഫർ ലെറ്ററും മറ്റു കാര്യങ്ങളും ഇന്ന് ചിലർക്ക് ലഭിക്കും. ദൈവത്തിൻ്റെ പ്രവൃത്തി ഇന്ന് പകൽ വരും. നിങ്ങൾ കാത്തിരുന്ന വിസ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി അടിച്ചു ലഭിക്കും. ദൈവം നിങ്ങളെ ആദരിക്കാൻ പോവുകയാണ്. റെഡി? ഞങ്ങളുടെ കർത്താവേ, യേശുപ്പച്ച, ഒത്തിരി സന്തോഷത്തോടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ കൂടെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നപ്പാ. ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് ശ്രേഷ്ഠമായത് വിളമ്പുവാൻ ഏൽപ്പിച്ചു തന്നിരിക്കയാൽ അവിടുന്ന് നൽകിയ ദൂത് ഞാൻ ഞങ്ങളുടെ മക്കളുടെ കൈകളിലേക്ക് വിളമ്പുന്നു. ഇവരെ ഞാൻ അങ്ങ് നൽകിയ അനുഗ്രഹങ്ങളിൽ നിറഞ്ഞു നിന്നുകൊണ്ട് ബ്ലസ് ചെയ്യുന്നു. യേശുവിൽ നിന്ന് ഉത്ഭവം ചെയ്യപ്പെടുന്നതും നിന്റെ ജനത്തിലേക്ക് കവിഞ്ഞൊഴുകുന്നതുമായ ദൈവാനുഗ്രഹങ്ങളുടെ ഒഴുക്കിനെ ഇവരിലേക്ക് റൂട്ട് ചെയ്ത് ഇവരെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഇന്ന് സൂപ്പർ നാച്ചുറൽ ഡോറുകൾ തുറക്കപ്പെടും. ഇന്ന് ഏഞ്ചലിക് മണി ഇവർക്ക് ലഭിക്കും. ഇന്ന് ഇവരുടെ ലൈഫിൽ പുതിയ ഇവൻറ്റുകൾക്ക് ഇവർ സാക്ഷികളാകുമ്പോൾ ഇവർ അവിടെ ആദരിക്കപ്പെടും. ഇന്നിവർ സഹപ്രവർത്തകരുടെ മുമ്പിൽ ഇവർ ഉയർച്ച പ്രാപിക്കും. ദൈവം ഇന്ന് നിന്റെ മക്കളെ ഏറ്റവും മാന്യമായി അനുഗ്രഹിച്ചുയർത്തുന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം. മനസ്സ് തുറന്ന് ഇവരെ അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. സ്നേഹനിധികളെ, ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രവചനദൂതിൻ്റെ അടുത്ത അധ്യായത്തിൽ നമുക്ക് പിന്നെയും കാണാം. അതുവരെ ഇമ്മാനുവേലിൻ്റെ വിരിക്കപ്പെട്ട ചിറകിൻ്റെ മറവിലായിരിക്കും. എല്ലാ ഞായറാഴ്ചയും കോട്ടയത്തുള്ള നാഗമ്പടം നെഹ്റു സ്റ്റേഡിയത്തിന് സമീപമുള്ള ഓക്സിജൻ ഡിജി ഷോപ്പിനപ്പുറത്തുള്ള നമ്മുടെ ഇന്ത്യൻ റെഡ് ക്രോസ് ഹാളിൽ നമ്മുടെ വിശുദ്ധ സഭായോഗം നടക്കുന്നു. അതിലേക്ക് നിങ്ങളെ സാദരം ക്ഷണിക്കുന്നു. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.